ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ സഭ ശ്ലീഹാ നോമ്പിന്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണല്ലോ. അപ്പോസ്തലന്മാർ ക്രിസ്തുവിന്റെ സന്തത സഹചാരികളും അദ്ദേഹത്തിന്റെ ജീവിതത്തിനും മരണത്തിനും ദൃക്സാക്ഷികളുമായിരുന്നു. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ശീമോൻ ശ്ലീഹായെ പറ്റിയാണ്. ചെറിയ ശീമോൻ, തീവ്രവാദിയായ ശീമോൻ അഥവാ എരിവുകാരനായ ശീമോൻ എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. ക്രിസ്തുവിന്റെ മറ്റൊരു ശിഷ്യനായ പത്രോസ് ശ്ലീഹായും ശീമോൻ എന്നറിയപ്പെടുന്നത് കൊണ്ടായിരിക്കണം ഇദ്ദേഹത്തിന്റെ പേരിനൊപ്പം ഈ വിശേഷണങ്ങൾ ചേർക്കപ്പെട്ടിരിക്കുന്നത്. ശീമോൻ ശ്ലീഹായെ പറ്റി ബൈബിളിൽ അപ്പോസ്തലന്മാരുടെ പട്ടികയിൽ മാത്രമേ പരാമർശിക്കുന്നുള്ളൂ. യേശുവിനൊപ്പം ചേരുന്നതിന് മുമ്പ് ഇദ്ദേഹം പ്രകടിപ്പിച്ചിരുന്ന യഹൂദ നിയമങ്ങളോടുള്ള അമിതമായ തീക്ഷ്ണത അഥവാ എരിവാണ് ഇദ്ദേഹത്തെ എരിവുകാരനായ ശീമോൻ എന്ന് വിശേഷിപ്പിക്കാൻ കാരണം. ശീമോൻ ശമരിയായിലും ജെറുസലേമിലും സുവിശേഷം പ്രസംഗിച്ചിരുന്നുവെന്നും പിന്നീട് അദ്ദേഹം ആഫ്രിക്ക, ലിബിയ, ഈജിപ്ത് എന്നിവിടങ്ങളിലും സുവിശേഷ പ്രസംഗങ്ങൾ നടത്തിയിരുന്നുവെന്നും ചില പുരാതന രേഖകളിൽ കാണപ്പെടുന്നു. ബ്രിട്ടനിൽ ആദ്യമായി ക്രൈസ്തവ വിശ്വാസം പ്രചരിപ്പിച്ചത് ശീമോനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മെയ് പത്തിനാണ് പൗരസ്ത്യ സഭകൾ ശീമോന്റെ ഓർമ്മ കൊണ്ടാടുന്നത്. റോമ ചക്രവർത്തിയായ ട്രാജന്റെ കാലത്ത് ശീമോൻ വാളിനാൽ വധിക്കപ്പെട്ടു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശീമോൻ ശ്ലീഹായുടെ അപേക്ഷ നമുക്ക് കാവലും കോട്ടയുമായി കിട്ടുന്നു.